നാളെ 2025 ഏപ്രിൽ മാസം 8-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്: വിവിധ സേവനങ്ങൾക്കായി ഇനി തദ്ദേശ സ്ഥാപനങ്ങൾ കയറിയിറങ്ങേണ്ട ആവശ്യമില്ല. സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് വിരൽത്തുമ്പിൽ എത്തിക്കാൻ ലക്ഷ്യമിടുന്ന കെ സ്മാർട്ട് പദ്ധതി ഏപ്രിൽ 10 മുതൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ലഭ്യമാകും. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളിൽ ഏപ്രിൽ 10 വരെ ഉദ്യോഗസ്ഥതല സേവനങ്ങൾ തടസ്സപ്പെടും. 2024 ജനുവരി മുതൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ലഭ്യമായിരുന്ന കെ സ്മാർട്ട് ആണ് അത്യാധുനിക തരത്തിൽ വിപുലീകരിച്ച് 941 ഗ്രാമപഞ്ചായത്തുകളിലും 152 ബ്ലോക്ക് പഞ്ചായത്തുകളിലും 14 ജില്ലാ പഞ്ചായത്തുകളിലും ഉൾപ്പെടെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ലഭ്യമാക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്: സംസ്ഥാനത്ത് സർക്കാർ ആശുപത്രികളിലെ OP ticket ഉൾപ്പെടെയുള്ള വിവിധ സേവനങ്ങളുടെ തുക ഇനി ഡിജിറ്റലായി അടക്കാം. സംസ്ഥാനത്തെ ആരോഗ്യ ചികിത്സാ കേന്ദ്രങ്ങളിൽ ലഭ്യമായിട്ടുള്ള വിവിധ സേവനങ്ങൾക്ക് credit card, debit card, UPI മുതലായവ വഴി പണമടക്കുന്നതിനുള്ള സൗകര്യമൊരുങ്ങുകയാണ്. ആദ്യഘട്ടത്തിൽ 313 ആശുപത്രികളിൽ ഡിജിറ്റലായി പണമടക്കാൻ കഴിയുന്ന സംവിധാനം സജ്ജമാക്കുകയാണ്. ബാക്കിയുള്ള ആശുപത്രികളിൽ കൂടി ഈ സംവിധാനം ഒരു മാസത്തിനകം സജ്ജമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഡിജിറ്റലായി പണമെടുക്കാനുള്ള സംവിധാനം, ഓൺലൈനായി OP ticket, ME health app, scan and book സംവിധാനങ്ങൾ എന്നിവയുടെ ഉദ്ഘാടനം ഏപ്രിൽ 7-ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിലുള്ള ഇൻഫർമേഷൻ kerala മിഷനുമായി സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്: ഹരിത കർമ്മസേന വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക്കിനു പുറമെ ചില്ലുൾപ്പെടെയുള്ള മറ്റ് അജൈവ മാലിന്യങ്ങളും ശേഖരിക്കുന്നുണ്ടെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കണം. ഇതു സംബന്ധിച്ച് പരാതി ഉയർന്ന സാഹചര്യത്തിൽ തദ്ദേശ വകുപ്പ് ഡയറക്ടറാണ് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് ഉത്തരവ് നൽകിയത്. ചില്ല് നിശ്ചിത കേന്ദ്രങ്ങളിൽ വീട്ടുടമ എത്തിക്കണമെന്ന് ചിലയിടങ്ങളിൽ ഹരിത കർമ്മസേനാംഗങ്ങൾ ആവശ്യപ്പെട്ടതായി പരാതിയിലുണ്ടായിരുന്നു. 2023 മാർച്ചിലെ സർക്കാർ ഉത്തരവ് പ്രകാരം ചില്ല് ശേഖരണം ഹരിത കർമ്മസേനയുടെ ഉത്തരവാദിത്തമാണ്. ഇവ കൊണ്ടുപോകുന്നതിലെ ബുദ്ധിമുട്ടൊഴിവാക്കാൻ ട്രോളി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കണമെന്നും ഉത്തരവിലുണ്ട്. ഹരിതസേനയ്ക്കായുള്ള പാഴ്വസ്തു ശേഖരണ കലണ്ടർ വീണ്ടും അച്ചടിച്ച് നൽകുന്നതിനുള്ള ശ്രമവും തദ്ദേശ സ്ഥാപനങ്ങൾ തുടങ്ങി. ഇതുപ്രകാരം ഓരോ മാസവും ശേഖരിക്കുന്ന മാലിന്യമേതെന്ന് മുൻകൂട്ടി അറിയിക്കണം. അടുത്തൊരു അറിയിപ്പ്: 500 രൂപ നോട്ടുകളും 10 രൂപ നോട്ടുകളും പുറത്തിറക്കാനൊരുങ്ങി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. പുതിയ 500 രൂപ നോട്ടുകളും 10 രൂപ നോട്ടുകളും ഗാന്ധി സീരീസിൽ ഉള്ളവയായിരിക്കും. എന്നാൽ ഇവ നിലവിൽ വരുന്നതോടുകൂടെ പഴയ 500 രൂപയുടെയും 10 രൂപയുടെയും മൂല്യം നഷ്ടപ്പെടുമോ എന്ന ഭയം ചിലർക്കുണ്ട്. എന്നാൽ പഴയ നോട്ടുകൾ വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. 100 രൂപയുടെയും 200 രൂപയുടെയും പുതിയ നോട്ടുകൾ അച്ചടിക്കുന്നതിനെക്കുറിച്ചും മാർച്ചിൽ RBI തീരുമാനിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ 50 രൂപ നോട്ടുകളും അച്ചടിക്കാനുള്ള തീരുമാനമുണ്ട്. അടുത്തൊരു അറിയിപ്പ്: സംസ്ഥാനത്ത് ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം അനേകം കുടിവെള്ള കണക്ഷനുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇനിയും 4,36,213 കുടുംബങ്ങൾക്ക് കൂടി ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കണക്ഷൻ ലഭ്യമാക്കാനാണ് തീരുമാനം. 2 വർഷത്തിനുള്ളിൽ എല്ലാ വീടുകളിലും ശുദ്ധമായ കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അടുത്തൊരു അറിയിപ്പ്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ തുടർന്നുള്ള ദിവസങ്ങളിലും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യത. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.